നമ്മളിപ്പോൾ പ്ലാവിന് ചക്ക പൊടിയാൻ വേണ്ടി നന്നായിട്ട് പൊടിഞ്ഞ് ഒരുപാട് ചക്ക ഉണ്ടാക്കി കിട്ടാൻ വേണ്ടി ബ്ലൂമും നൈട്രോക്കിങ്ങും സ്പ്രെഡോളും കൂടി സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഈ പ്ലാവുമ്മ ഇപ്പം ഭൂരിഭാഗത്തുമേ ഇതുപോലെ നായ്ച്ചക്കയും കാര്യങ്ങളും ആയേക്കണേ. ഇതിൽ ചക്ക കണ്ട, ഇപ്പുറത്തൊരു ചക്ക, ഇത് രണ്ടും ചക്കയാണ്, ഇതും ചക്കയാണ്. അപ്പോൾ അങ്ങനെ ചക്ക പൊടിഞ്ഞു പൊടിഞ്ഞ് അപ്പോൾ നമുക്ക് ആഗസ്റ്റ് സെപ്റ്റംബർ ആദ്യം ആകുമ്പോഴേക്കും നമുക്ക് ഇടിയൻ ചക്ക കൊടുക്കാം. ഇപ്പം ഈ മാസം അവസാനം വരുമ്പോഴേക്കും ഇതൊക്കെ സൂപ്പറായിട്ട് ഇടിയൻ ചക്കയായിട്ട് പോകും. അപ്പം നമുക്ക് നല്ല മാർക്കറ്റ് കിട്ടും. അല്ല നിസാരം പ്ലാവൊക്കെ ഉള്ളവർക്ക് വീട്ടിൽ കറി വെക്കാനോ പഴുപ്പിക്കാനോ ഒക്കെ നേരത്തെ ചക്ക കിട്ടും. ആർക്കും ചക്കയില്ലാത്ത സമയത്ത് ചക്ക ഉണ്ടാക്കി കിട്ടും. അപ്പം
നമുക്ക് പ്ലാവിൽ മൊത്തത്തിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. നല്ല രീതിയിൽ മരം കുളിർക്കെ തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. പ്രത്യേകിച്ച് ഇതുപോലുള്ള വലിയ മരങ്ങൾക്ക് നമുക്ക് ആ ഒരു രീതിയിൽ ചെയ്ത് കൊടുക്കാം. പ്ലാവിന് വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവിനൊക്കെ നമ്മൾ തടിയിലുമൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് കൂടുതൽ ചക്ക തടിയിലൊക്കെ ഉണ്ടാക്കി കിട്ടാനായിട്ട് നല്ലതായിരിക്കും. സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റാത്ത കേസിൽ വലിയ വലിയ മരങ്ങൾക്ക് നമുക്ക് നിശ്ചിത അനുപാതത്തിൽ വെള്ളത്തിൽ കലക്കിയിട്ട് തടത്തിൽ ഒഴിച്ചു കൊടുക്കുന്ന രീതിയിലും ചെയ്യാവുന്നതാണ്. നമ്മൾ പ്ലാവിന് സ്പ്രേ ചെയ്ത് കൊടുത്തത്, അതായത് കൂടുതൽ കായ്കൾ ഉണ്ടാവാനായിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്ത വളങ്ങളെന്ന് പറയുന്നത് ബ്ലൂം, നൈട്രോക്കിങ്, സ്പ്രെഡോൾ, ഈ മൂന്നെണ്ണത്തിൻ്റെ കോമ്പിനേഷനാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് പതിനഞ്ച് ദിവസം കൂടുമ്പോൾ നമുക്ക് സ്പ്രേ ചെയ്യാവുന്നൊരു കാര്യം കൂടിയാണ്. പൂവിടാനായിട്ടും അതുപോലെ തന്നെ പൂക്കളുള്ള വൃക്ഷങ്ങൾക്കുമൊക്കെ നമുക്ക് ഉപയോഗിക്കാം. ജാതിക്ക്, ചാമ്പ, പേര, അങ്ങനെ എല്ലാ ഫലവൃക്ഷങ്ങൾക്കും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്.
നമുക്ക് അതിന് മാത്രമല്ല എല്ലാ ചെടികൾക്കും നമുക്ക് ഈ ബ്ലൂമും കാര്യങ്ങളും അടിച്ചു കൊടുക്കാം. ഇപ്പം പൂത്ത് വന്ന ചെടികൾക്കൊക്കെ ഇത് നമ്മളുടെ മക്കോട്ട ദേവയാണ്. ഇതിന് അടിച്ചു കൊടുത്തപ്പോൾ ഇതുമ്മേ ഫ്രൂട്ടായിട്ടുണ്ട്, പഴുത്ത് കുടുങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിന് അടിച്ചു കൊടുത്താലും ഇപ്പം നിറയെ പൂ പൂത്തുണ്ട്. അതൊന്നും കൂടി പൂത്ത് നിറയെ പൂത്ത് കിട്ടും. അതുപോലെ തന്നെ നമുക്ക് നിറയെ കായ പിടിച്ച് കിട്ടും. അത് എല്ലാ പഴവർഗ്ഗ ചെടികൾക്കും നമുക്ക് അടിച്ചു കൊടുക്കാം. അതുപോലെ പച്ചമുളക് ഇങ്ങനെയുള്ള പച്ചക്കറികൾക്കും അടിച്ചു കൊടുക്കാം. ഇത് ശരിക്കും ഓർഗാനിക് ആയിട്ടുള്ള സംഭവമാണ്. അതുകൊണ്ട് എന്തൊക്കെ ആയാലും കുഴപ്പമില്ല. നമ്മളുടെ അടുത്തുനിന്ന് ഒത്തിരി പേര് ബ്ലൂമും കാര്യങ്ങളും നൈട്രോക്കിങ്ങും സ്പ്രെഡോളും ഇങ്ങനെയുള്ള എല്ലാ ഓർഗാനിക്കായിട്ടുള്ള ലിക്വിഡ് വളങ്ങളെല്ലാവരും ഒരുപാട് ആൾക്കാർ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇപ്പം സ്പ്രേ ചെയ്ത് കൊടുക്കുകയും കാര്യങ്ങളും ചെയ്യാം. പ്ലാവിന് സ്പ്രേ ചെയ്ത് കൊടുത്തപ്പോൾ ചക്കയും കാര്യങ്ങളും ആവും. അല്ലാത്ത പഴവർഗ്ഗങ്ങൾ ഇപ്പോൾ ഓൾ സീസണായിട്ടുള്ളതിന് നമുക്ക് എന്ന് വേണമെങ്കിലും സ്പ്രേ ചെയ്ത് കൊടുക്കുകയും കാര്യങ്ങളും ചെയ്യാം. നമ്മുടെ തോട്ടത്തിൽ നമ്മൾ ചെയ്തേക്കുന്ന സമ്മിശ്ര കൃഷിയാണ്. അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മൾക്ക് എന്നും എന്തെങ്കിലുമൊക്കെ വരുമാനം കിട്ടിക്കൊണ്ടിരിക്കും. ഇപ്പോൾ ഒരു ചെടിക്ക് നമുക്ക് ഈ കായ്ക്കാതെയോ എന്തെങ്കിലും വന്നാലും നമുക്ക് അത് വലിയ കാര്യമായിട്ട് കോട്ടം ചെയ്യില്ല. ഈ കൊല്ലം ഇപ്പോൾ റംബുട്ടാൻ മാത്രം ചെയ്തിരിക്കുന്നവർക്ക് വരുമാനം വളരെ കമ്മിയാണ്. അപ്പം നമ്മളെ സംബന്ധിച്ച് നമുക്കിപ്പോൾ റംബുട്ടാൻ കായ്ച്ചില്ലെങ്കിൽ കായ്ക്കണ്ട, നമുക്ക് മറ്റേതെങ്കിലും കായ്ക്കും. അപ്പോൾ അങ്ങനെ വരുമെന്ന് പറഞ്ഞാൽ പിന്നെ നമ്മളിപ്പോൾ കസ്തൂരി മഞ്ഞൾ നട്ടിട്ടുണ്ട്. അങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് ഏതിൽ നിന്നെങ്കിലും വരുമാനം കിട്ടും. ജാതിയുണ്ട്, ജാതിയുടെ വരുമാനം കിട്ടും. നമ്മൾ ഒറ്റ കൃഷി ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ അതിൽ ഫാൾട്ട് പറ്റിക്കഴിഞ്ഞാൽ കാലാവസ്ഥ ഇപ്പോഴത്തെ നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അത്ര അനുകൂലമല്ലെങ്കിൽ നമ്മളുടെ വിളവിനെ അത് ബാധിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ വിളവിനെ ബാധിക്കണത് കൂടുതൽ ദോഷകരമായിട്ട് ബാധിക്കാതിരിക്കാനാണ് നമ്മൾ ഈ ബ്ലൂമ് പോലുള്ള സംഭവങ്ങളൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. ഇത് ഓർഗ ഓർഗാനിക് ആയതുകൊണ്ട് നമുക്കിപ്പോൾ മറ്റ് യാതൊരുവിധ പ്രോബ്ലങ്ങളും ഇല്ല.
നമുക്ക് റംബൂട്ടാൻ പറിക്കണം കേട്ടാ.
നമ്മുടെ ഈ പ്ലാവിൻ്റെ തല ഒടിഞ്ഞു പോയതാണ്. അപ്പോൾ ഇതുമ്മേ ഈ കൊല്ലം ഒടിഞ്ഞു പോയെങ്കിലും ഇപ്പം ഈ ചെനപ്പും കാര്യങ്ങളൊക്കെ വന്നിട്ട് ചക്ക ഉണ്ടാവാൻ തൊണ്ണൂറ് ശതമാനം സാധ്യത.
അതുകൊണ്ട് നമ്മൾ ബ്ലൂമൊക്കെ അടിച്ചു കൊടുക്കുകയാണല്ലേ.
അതെ, ഒരു പ്ലാവ് ഒടിഞ്ഞു പോയി എന്ന് വിചാരിച്ചാൽ ആരും വെട്ടിക്കളയേണ്ട കാര്യമില്ല. അതുമ്മ വീണ്ടും
നമുക്ക് ഒരുപാട് ചക്ക കിട്ടിയ ഒരു പ്ലാവാണല്ലേ ഇത്.
അതെ, ഇവിടുത്തെ പ്ലാവുകളെല്ലാം ഇപ്പം ഇതുമ്മ കണ്ട ഇതൊക്കെയാണ്. ഇതിപ്പം മെയിൽ ഫ്ലവറാണ് ഉണ്ടായി തുടങ്ങിയേക്കണേ. ഇനി അടുത്തതായിട്ട് നമ്മളിപ്പോൾ ഈ ബ്ലൂമും കൂടി ചെല്ലുമ്പോൾ പെട്ടെന്ന് ചക്ക. ഇതൊക്കെ മെയിൽ ഫ്ലവറാണ്. ഇത് ഇവിടെയൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. ഫസ്റ്റ് മെയിൽ ഫ്ലവറാണ് ഉണ്ടാവണേ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ നമ്മുടെ ഫീമെയിൽ ഉണ്ടാവും. എല്ലാവരും ബ്ലൂമും നൈട്രോക്കിങ്ങും സ്പ്രെഡുകളും ഒക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇതാവശ്യമുള്ളവർ നമ്മളെ കോണ്ടാക്ട് ചെയ്താൽ നമ്മൾ കൊറിയർ വഴി അയച്ചു തരും. ഇതെല്ലാം ഓർഗാനിക്കാണ്. നമ്മുടെ വാട്സപ്പ് നമ്പർ നമ്മൾ വീഡിയോയിൽ കൊടുത്തേക്കും. അപ്പോൾ എല്ലാവരും വാട്സാപ്പിൽ മെസ്സേജ് അയച്ച് വോയിസ് മെസ്സേജോ എങ്ങനെയെങ്കിലും അയച്ചാൽ മതി. കോൾ ചെയ്താൽ ഇപ്പം ഞങ്ങൾ ചിലപ്പോൾ ഓഫീസ് ടൈമാണെങ്കിൽ ഓഫീസിലായിരിക്കും. അപ്പോൾ അതിലും ഞങ്ങൾക്ക് കൂടുതൽ നല്ലത് ഉപകാരപ്രദം വാട്സാപ്പിൽ മെസ്സേജ് എത്തുന്നതാണ്. അപ്പോൾ ഞങ്ങൾ തിരിച്ച് അധികം വൈകാതെ തന്നെ നിങ്ങൾക്ക് മറുപടിയും കാര്യങ്ങളും തരും. ഞങ്ങളിപ്പോൾ ഞങ്ങളുടെ തോട്ടത്തിൽ ഓർഗാനിക് അല്ലാതെ മറ്റൊന്നും യൂസ് ചെയ്യാനില്ല. അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ചെടികളുടെ കടയ്ക്ക് നോക്കിയാൽ അറിയാം. നമ്മളിപ്പോൾ കെമിക്കലാണ് യൂസ് ചെയ്യണമെങ്കിൽ ഈ കാണുന്ന മാതിരിയുള്ള സംഭവങ്ങൾ ഉണ്ടാവില്ല. ഇതിപ്പോൾ ബാക്ടീരിയയും മണ്ണിരയും ഒക്കെ പ്രവർത്തിച്ചാണ് ഇങ്ങനെ. അപ്പോൾ നമ്മളിടുന്ന വളത്തെ ശരിക്കും ചെടിക്ക് വലിച്ചെടുക്കാവുന്ന രൂപത്തിലാവുകയും ചെടി നന്നായിട്ട് വളരുകയും കാര്യങ്ങൾ ചെയ്യും.
ഇന്നത്തെ വീഡിയോ കൊണ്ട് നമ്മൾ ഉദ്ദേശിച്ച ഒരു കാര്യം എന്ന് പറയുന്നത്, അപ്പോൾ എല്ലാവരും ഇപ്പോൾ ബ്ലൂമൊക്കെ വാങ്ങിച്ചിട്ടുള്ള ഒരുപാട് പേരുണ്ട് നമ്മുടെ അടുത്ത് നിന്ന്. അപ്പോൾ അവരെല്ലാം ബ്ലൂമൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ചക്ക കൂടുതൽ കിട്ടാനായിട്ടാണ് അത് സഹായിക്കുന്നത് കേട്ടോ.
പിന്നെ ഇനി ഞങ്ങൾക്ക് കുറേ ജോലികളുണ്ട്. ഇവിടെ ജാതിക്ക പെറുക്കണം, അതുപോലെ തന്നെ നമ്മുടെ മക്കോട്ട ദേവ ഒരുപാട് മരത്തിൽ പഴുത്ത് നിൽപ്പുണ്ട്, എല്ലാത്തിനും പറിക്കണം, അങ്ങനെയൊക്കെ ഉള്ള, അല്ലെങ്കിൽ താഴെ വീണ് പോകും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആണ് ഇനിയിപ്പോൾ നമുക്കുള്ളത്. ഇനിയിപ്പോൾ വേറൊരു വിശേഷം കാണിക്കാനുണ്ട്, പക്ഷേ അത് നമ്മൾ അടുത്തൊരു വീഡിയോയിൽ കാണിക്കാം. ഇപ്പോൾ വൈകുന്നേരമായി, അതുകൊണ്ട് നമ്മൾ ഇപ്പോൾ തൽക്കാലം ഇന്നത്തേക്ക് നിർത്തുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓളൊന്ന് സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിൽ കാണുന്നവരൊക്കെ ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.